ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് തൊള്ളായിരം രൂപ മുതൽ വില വരുന്ന കോട്ടൺ സാരികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് പല കളറിലും പല ഡിസൈനിലുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് തൊള്ളായിരം രൂപ മുതലാണ് വില വരുന്നത്. ഇത് പല കളറിലും പല ഡിസൈനിലുമുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഷോപ്പിൽ നേരിട്ട് വന്ന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നാണ് ബോർഡ് വരുന്നത്. ഇനി നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. സാരിയുടെ വില കൂടാതെ ഷിപ്പിംഗ് ചാർജും കൂടി എക്സ്ട്രാ വരും കേട്ടോ. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും എത്തിച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ് കേട്ടോ. ഇതിൻ്റെ കളറ് പോകുമോ മെറ്റീരിയൽ ഫെയ്ഡായി പോവോ ഒന്നും ചെയ്യില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, കോട്ടനാണ്, ഒറിജിനൽ കൈത്തറി സാരികളാണ്. അതുപോലെ തന്നെ നമുക്ക് ഖാദിക്ക് ഒരുപാട് വേറെ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ട്. ബെഡ്ഷീറ്റുകളുണ്ട്, ഷർട്ട് മെറ്റീരിയൽ, മുണ്ടുകൾ, അതുപോലെ സിൽക്ക് സാരി, സിൽക്കിൻ്റെ ഷർട്ടിങ് മെറ്റീരിയൽ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്ത് കോട്ടൺ സാരികളുടെ ഒരുപാട് വെറൈറ്റി സാരികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.